തിരുമേനി കാവേരികുളം കാണാൻ പയ്യന്നൂർ ഡിവൈഎസ്പിയും സംഘവും എത്തി. കാവേരികുളത്തെക്കുറിച്ച് കേട്ടറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലം സന്ദർശിച്ചത്.
ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ഏറ്റെടുത്ത് ശാരദാമഠം ഉൾപ്പെടെ നവീകരണ പ്രവൃത്തികൾ പുരോഗമിക്കുന്ന തിരുമേനി കോർളായിലെ കാവേരിക്കുളവും അതിനോട് ചേർന്ന ദേവീക്ഷേത്രവും പയ്യന്നൂർ ഡിവൈഎസ്പി എ ഉമേഷ് സന്ദർശിച്ചു. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി നാനൂറടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കാവേരിക്കുളത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കേട്ടറിഞ്ഞാണ് ഡിവൈഎസ്പി സ്ഥലം സന്ദർശിച്ചത്. ചെറുപുഴ ഇൻസ്പെക്ടർ ടി പി ദിനേശ്, ചെറുപുഴ പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ കെ കെ ജോയ് എന്നിവരും അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു.
ശിവഗിരി മഠത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു വലിയൊരു അമ്പലം വരുന്നു, മാറ്റം വരുന്നു എന്നൊക്കെ രീതി കണ്ടപ്പോൾ ഇവിടുത്തെ സ്ഥലത്തെ ഡിവൈഎസ്പി നിലയ്ക്ക് ഇത് അറിയാൻ വേണ്ടിയിട്ടും ആണ് ഇവിടേക്ക് വന്നത്. ഇവിടെ വന്നപ്പോൾ മനസ്സിലാകുന്നത് എന്താ വെച്ചാൽ കുറേ അത്ഭുതങ്ങൾ. കാരണം ഏഹ്, ഇത്രയും വലിയ പാറേൻ്റെ മുകളിൽ ഉയരത്തിൽ വെള്ളം നിൽക്കുന്ന രീതിയിലുള്ള ഏത് വേനലിലും വെള്ളം കിട്ടുന്ന ഒരു സ്ഥലം, അടുത്ത് നല്ലൊരു അമ്പലം പണിയാൻ വേണ്ടി ഒരു സ്ഥലം ഉണ്ടാക്കിയിരിക്കുന്നു. ശാരദാംബയുടെ ഒരു പ്രതിഷ്ഠ ഇവിടെ വരുന്നു. വേറെ ശരിയാണെങ്കിൽ ശിവഗിരിയുടെ നേതൃത്വത്തിൽ അടുത്തൊന്നും അങ്ങനെ ഒരു പ്രതിഷ്ഠ നടന്നിട്ടില്ല. അപ്പോൾ കാലങ്ങൾക്ക് ശേഷം അവരൊരു പ്രതിഷ്ഠ ഇങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ട് വെച്ച് ചെയ്യുന്നു. എനിക്ക് പറയാനുള്ളത്, എന്ത് ചെയ്തു എന്നുള്ളതല്ല, എങ്ങനെ ചെയ്താലും അത് ശാന്തിക്കും സമാധാനത്തിനുമാവട്ടെ, ജനങ്ങളുടെ സമാധാനത്തിന് വേണ്ടി ആകട്ടെ.
കാവേരിക്കുളം ശാരദാമഠം പ്രതിനിധികളായ ഇ ബി അരുൺ, സുനിൽ പേപ്പതിയിൽ എന്നിവരുടെ നേതൃത്വത്തിൽ ഡിവൈഎസ്പി സ്വീകരിച്ചു. News bureau, Cherupuzha.